Kaduthuruthy Government Vocational Higher Secondary School Kaduthuruthy Block പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുസ്തകങ്ങളും ഷെൽഫും വാങ്ങി നൽകിയതിന്റെ ഉദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് നയന ബിജു ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽപ്പെടുത്തി കടുത്തുരുത്തി ഗവൺമെന്റ് വി എച്ച് എസ് സ്കൂളിൽ അലമാരിയും ആ, ലൈബ്രറി പുസ്തകങ്ങളും കൊടുക്കുവാനായിട്ട് സാധിച്ചു. നൂറ്റി ഇരുപത്തഞ്ച് വർഷം പഴക്കമുള്ള നമ്മുടെ ഈ സ്കൂള് ധാരാളം വിദ്യാർത്ഥികൾക്ക് അറിവും വിവേകവും പകർന്നുകൊണ്ട് പുതിയ ഒരുപാട് തലമുറയെ വാർത്തെടുക്കുവാൻ സാധിച്ച ഈ സ്കൂളിന് വരും വർഷങ്ങളിൽ ഇവിടുത്തെ കുട്ടികൾ നല്ല മികവുറ്റ രീതിയിലാകുവാൻ വേണ്ടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നുള്ള ആ, ധാരാളം ഫണ്ടുകൾ വെ- വെച്ചിട്ടുണ്ട്. വരും വർഷങ്ങളിൽ ഈ സ്കൂളിന് ആ, നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന്.
കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് president Smitha N B, vice president Jincy Elizabeth, head mistress doctor U Shamla, P T A president A S Sumesh Kumar, vice president Rajeesh Kumar, വിദ്യാർത്ഥികളും മറ്റ് അധ്യാപക അനധ്യാപകരും പങ്കെടുത്തു. I four U News, Ettumanoor.